ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് എൻ്റെ തൊട്ടടുത്തുള്ള മഹലിൽ പെട്ടെന്നൊരു മരണം സംഭവിക്കുകയുണ്ടായി. രാത്രി എട്ടേ മുക്കാലിന് മരിച്ച മരണത്തിന്റെ മയ്യത്ത് നമസ്കാരം പിറ്റേന്ന് നേരം വെളുത്തു സുബഹിക്ക് ശേഷം എന്ന് തീരുമാനിക്കപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് നേരം വെളുത്ത സുബഹി നമസ്കാരത്തിന് ആ പള്ളിയിലേക്ക് ചെന്നു നോക്കിയപ്പോ കാസർഗോഡ് കുമ്പള എന്ന പ്രദേശത്തുള്ള ഒരു മനുഷ്യൻ ആ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തിയിട്ടുണ്ട്. അത്ഭുതത്തോടെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ ഏതെങ്കിലും ബന്ധുവാണോ? എങ്ങനെ ഇത്ര നേരത്തെ താങ്കൾ ഇവിടെ എത്തി? അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചു പറഞ്ഞു, ഞാൻ വിവരമറിയുന്നത് ഒമ്പതര മണിക്കാ. പത്തേ മുക്കാലിനുള്ള ട്രെയിനിൽ ഞാനും എൻ്റെ ഭാര്യയും മംഗലാപുരത്തെ കുമ്പളയിൽ നിന്നും ആ ട്രെയിനിൽ കയറി പുലർച്ചെ മൂന്നേ പത്തിന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് നാലേ പത്താകുമ്പോഴേക്കും ഞങ്ങൾ നന്മണ്ടയിലെ പള്ളിയിലെത്തി. വീണ്ടും ഞാൻ ചോദിച്ചു, ആരാണ് ഈ കിടക്കുന്ന മരിച്ച വ്യക്തി? നിങ്ങളുടെ ബന്ധുവാണോ? ഏതെങ്കിലും അർത്ഥത്തിലുള്ള സുഹൃത്താണോ? ആ സങ്കടത്തോടുകൂടി ആ മനുഷ്യൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഹജ്ജിന് പോയിരുന്നത്. ഹജ്ജിന്റെ അവസാനത്തെ കർമ്മം ജംറയിൽ കല്ലെറിയുന്ന അന്ന് ആദ്യത്തെ കല്ലേറിന് ഞാൻ ബോധരഹിതനായി വീണു, ക്ഷീണം കൊണ്ടും പ്രയാസങ്ങളെ കൊണ്ടും. അന്നെൻ്റെ അരികിലുള്ള ഈ മനുഷ്യൻ ഇടത്തെ കൈകൊണ്ടെന്നെ താങ്ങിപ്പിടിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് പതിനാറ് ദിവസം ഈ മനുഷ്യനായിരുന്നു എൻ്റെ ആശ്വാസമെന്ന് ആ മനുഷ്യൻ കണ്ണുനീരോടെ പറയുമ്പോ, ആ വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ഞാൻ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാനും അവനും തമ്മിലുള്ള ബന്ധത്തിനെന്തർത്ഥമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നിന്നും നാളെ റബ്ബിന്റെ മണ്ണിലേക്ക് തിരിച്ചിറങ്ങി കടക്കുമ്പോ അറിഞ്ഞവരും അറിയാത്തവരുമായ ആയിരങ്ങളുടെ പ്രാർത്ഥന കിട്ടണോ എങ്കിൽ നിങ്ങൾ ഇടപെടുന്ന ഏത് ജോലിയുടെ രംഗത്തും നിങ്ങൾക്ക് സൃഷ്ടാവിനെ ഭയക്കാൻ സാധിക്കണം. ആ സൃഷ്ടാവിനെ ഭയക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാനും സാധിക്കണം. ഇന്ന് പൊതുവെ പല രംഗത്തുമുള്ളൊരു പ്രയാസം, പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെടുന്നവന്റെ തിരക്ക് കുടുംബ ജീവിതത്തെ താറുമാറാക്കുന്നു, ദാമ്പത്യ ജീവിതത്തെ പ്രയാസപ്പെടുത്തുന്നു. ഒരുപാട് കുടുംബങ്ങൾ അഭിനയങ്ങളുടെ ലോകത്ത പരസ്പരം വഞ്ചിക്കലും പരസ്പരം ജാരജാരത്തികളാകലും ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ചിന്തിപ്പിക്കുന്ന നവലിബറൽ ചിന്താഗതികൾ ഇന്ന് മക്കളിൽ മാത്രമല്ല പ്രൊഫഷണൽ രംഗത്ത് പോലും പിടികൂടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന മുണ്ടുകളും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലുമാണ് ആണത്തത്തിന്റെ ലക്ഷണമെന്ന് തെറ്റിദ്ധരിച്ച നിരവധി സ്റ്റുഡൻസുകൾ ഇന്ന് പോലീസുകാരന്റെ കരാഗ്രഹത്തിലേക്ക് അടയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പെണ്ണും പെണ്ണിനെ കെട്ടാനും ആണാണിനെ കല്യാണം കഴിക്കാനും ഗേ സെക്സ് മുതൽ ലെസ്ബിയൻ സെക്സ് മുതൽ L G B T Q വസന്തങ്ങൾ കേരളത്തിന്റെ തെരുവോരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന, ക്യാമറക്ക് മുൻപിലും പിന്നിലും അഭിനയിക്കുന്ന, കൊറോണയ്ക്ക് വേണ്ടി പാത്രമുട്ടാൻ കൽപ്പിച്ച ഈ കേരളത്തിന്റെ ഒരു മഹാനടൻ പോലും ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ ആളുകളെ ഞാൻ എൻ്റെ കുടുംബത്തിൽ കയറ്റുമെന്ന് സമൂഹത്തിന്റെ മുഖത്തടിക്കുന്ന വർത്തമാനം പറയുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഏത് തിരക്കിലാണെങ്കിലും നമ്മളെ കുടുംബത്തെ നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കണം. ആ സ്നേഹപരമായ പെരുമാറ്റം, കുടുംബത്തോടുള്ള ആദരവ് ഓരോരുത്തരും അവനവന്റെ കുടുംബത്തിൽ നിന്ന് മക്കളിലേക്ക് ഏറ്റെടുത്തു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഇതേ ജില്ലയിൽ ഒരു സാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു. കാരണം അദ്ദേഹവും ഭാര്യയും ഒറ്റക്കായിരുന്നു. ഭാര്യ അസുഖബാധിതയായി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചു പോയപ്പോ ഏകാന്തതയിലും മാനസിക വിഷമത്തിലും ആ സാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിനുള്ളത് രണ്ടാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ അപ്പുറത്തേക്ക് ലോകം കീഴടക്കാനും പണം സമ്പാദിക്കാനും മത്സരിച്ചോടുന്ന മക്കൾക്ക് മുൻപിൽ രക്ഷിതാക്കൾ വേണ്ടാത്തവരായി. മൂന്ന് മക്കൾക്ക് വേണ്ടി നെഞ്ചുപൊട്ടി ജീവിച്ച മാതാപിതാക്കളുടെ അവസാനത്തെ നിമിഷത്തിൽ പോലും തന്റെ നാവുകളെ കൊണ്ട് ഉമ്മയെന്ന് വിളി കേൾക്കാൻ ഭാഗ്യമില്ലാതെ പല ഉമ്മമാരും അള്ളാന്റെ അരികിലേക്ക് മടങ്ങി. സ്വന്തം കുടുംബത്തിന് വേണ്ടി തന്റെ നെഞ്ചു വിരിച്ച് വേർപ്പ് വറ്റിച്ച് ജീവിച്ചിരുന്ന പല പിതാക്കളും മക്കളാൽ ഒരു പിടി മണ്ണ് കബറിലേക്ക് കിട്ടാതെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട പ്രൊഫഷണൽ മേഖലകളിൽ സ്വന്തം ജോലിയിൽ സ്വന്തം കുടുംബത്തെ സ്നേഹിക്കുന്നവരെ നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ ഉത്തരം പറയേണ്ട ഒരു ചോദ്യം കൂടിയുണ്ടാകും. നിങ്ങളെ നിങ്ങളാക്കിയ, നിങ്ങളെ കാണുന്നതിന്റെ മുൻപേ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയ പിതാവിന്റെ ബീജം ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞ് മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിൽ അള്ളിപ്പിടിച്ച് ലോകത്തിന്ന് വരെ മറ്റൊരാൾക്കും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കാത്ത ഈ രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിക്കാൻ കാരണക്കാരായ നിങ്ങളുടെ മാതാവിന്റെ ഉദരത്തെക്കുറിച്ചും പിതാവിന്റെ വേർപ്പുകളെക്കുറിച്ചും ഉത്തരം പറഞ്ഞിട്ടല്ലാതെ കാലിൻ്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ലോകത്തൊരു മക്കൾക്കും റബ്ബ് അവകാശം നൽകുകയില്ല. കാരണം അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, നിങ്ങൾക്ക് അള്ളാന്റെ തൃപ്തി കാണണോ എങ്കിൽ നിങ്ങളെ മാതാപിതാക്കളുടെ തൃപ്തി കാണണം. നിങ്ങൾക്ക് അള്ളാന്റെ കോപം കാണണോ നിങ്ങളുടെ മാതാപിതാക്കളുടെ കോപം അതിന് കാരണമായി തീരും. പാതയോര വക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആർക്കും വേണ്ടാതെ തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഷിഞ്ഞൊളുങ്ങിയ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും മറവിൽ തന്റെ കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു ഉമ്മ, ഏതെങ്കിലും ഒരു വാപ്പ നെഞ്ചു പൊട്ടിയിട്ടാണ് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോയതെങ്കിൽ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വകലാ വകലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. ഒരാളാവട്ടെ രണ്ടാളാവട്ടെ, ചേ എന്ന വർത്തമാനമോ നോട്ടമോ നീ നോക്കാതെ അവർ നിന്നെ സംരക്ഷിച്ചതുപോലെ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി സ്നേഹം കൊടുത്ത് അവരെ നീ പരിപാലിച്ചിട്ടില്ല എങ്കിൽ ഉഖൂക്കൽ ഉമ്മഹാത്ത്, നീ ഏത് കൊമ്പത്തെത്തിയാലും, നീ ഏത് ഡിഗ്രി നേടിയാലും, നീ എവിടെയൊക്കെ സ്ഥാനമാനങ്ങൾ വാങ്ങിക്കൂട്ടിയാലും, എത്ര കോടികൾ നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും അറിയണേ മക്കളെ, ഏറ്റവും വലിയ അറിവ് ഡിഗ്രി പെറ്റ ഉമ്മാന്റെ കണ്ണുനീരറിയല, ജനിപ്പിച്ച വാപ്പാന്റെ തേങ്ങലറിയല. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കുള്ളിൽ നിന്നാണ് നമ്മുടെ തുടക്കമെന്ന് ചിന്തിക്കുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയാകാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ ലോകത്ത് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് പോലും നമ്മളോട് ഓരോരുത്തരോടും സ്നേഹമുണ്ടാവുകയുള്ളൂ. അതിനെന്തു വേണം? മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടണം. കവി റഹീഫ് അഹമ്മദ് സൂചിപ്പിച്ചതുപോലെ തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. ഒരുപാട് രാത്രികളിൽ തന്റെ കുഞ്ഞരി പല്ല് കാട്ടി ചിരിക്കുന്ന കൈതലിനെ മാറത്തെ കടക്കി പിടിച്ച് പാട്ടുപാടിയ നിങ്ങളുടെ ഉമ്മ ഹസ്ബി റബ്ബി സല്ലല്ലാ എന്ന് പാടിപ്പറഞ്ഞ് ഉറക്കിന്റെ ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയ നിങ്ങളെ ഉമ്മ, വിസർജിക്കുന്ന വിസർജ്യം അറപ്പില്ലാതെ കൈകൊണ്ട് വാരിക്കളഞ്ഞ് മൂത്രത്തിൽ പോലും നിങ്ങളെ കിടത്താത്ത നിങ്ങളെ ഉമ്മ, നിങ്ങൾക്കാദ്യമായി വെള്ളം കിട്ടിയത് ഉമ്മയുടെ പൊക്കിൾ കൊടിയില. നിങ്ങൾ ആദ്യം വലിച്ച ശ്വാസം ഉമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെയാ. നിങ്ങൾ കിട്ടിയ ആദ്യത്തെ കരുതൽ നിങ്ങളുടെ ഉമ്മയുടെ കരുതലാ. ലോകത്തൊരു ഓപ്പറേഷനും ലോകത്തൊരു ഡോക്ടർക്കും മുറിച്ചു മാറ്റാനാവാത്തൊരു പൊക്കിൾ കൊടി നിങ്ങളുടെ വയറ്റത്തുണ്ടെങ്കിൽ ഉറപ്പിച്ചോ മക്കളെ, ആ മാതാപിതാക്കളുടെ കണ്ണുനീര് നമ്മളുടെ കാൽച്ചുവട്ടിൽ വീണിട്ടുണ്ട് എങ്കിൽ അതൊരഗ്നിയായി, അതൊരു അഗ്നിനോളമായി നമ്മളെ ഓരോരുത്തരെയും കത്തിച്ചു കളയും എന്ന വിശ്വാസത്തോടെ ഏത് തിരക്കിനിടയിലും മാതാപിതാക്കളെ സംരക്ഷിക്കാനും അവർക്ക് സമയം കൊടുക്കാനും സമയം കണ്ടെത്തണം.